ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Nilambur മേഖലയിലെ സി ബി എസ് ഇ വിദ്യാലയങ്ങളിലെ കുരുന്നുകൾ മാറ്റുരയ്ക്കുന്ന സഹോദയ കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം ട്വന്റി സിക്സ് ജനുവരി പത്തിന് ശനിയാഴ്ച നടക്കും. വാണിയമ്പലം സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ വെച്ച് നടക്കുന്ന മേളയുടെ ലോഗോ പ്രകാശനം Malappuram മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ ജനറൽ കൺവീനറും സെന്റ് ഫ്രാൻസിസ് സ്കൂൾ പ്രിൻസിപ്പാളുമായ സിസ്റ്റർ ലീനയ്ക്ക് ലോഗോ കൈമാറി പ്രകാശനം ചെയ്തു. Malappuram regional C B S E Sahodaya school കോംപ്ലക്സിന് കീഴിലുള്ള NILAMBUR മേഖലയിലെ പത്ത് വിദ്യാലയങ്ങളിൽ നിന്നായി തൊള്ളായിരത്തിൽ പരം കൊച്ചു പ്രതിഭകളാണ് ഇത്തവണ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. L K G, U K G, ഒന്ന്, രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി നാല് വിഭാഗങ്ങളിലായി അൻപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മേളയുടെ സുഗമമായ നടത്തിപ്പിനായി ഒൻപത് വേദികളാണ് സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പ്രശസ്ത ഗായികയും റിയാലിറ്റി ഷോ താരവുമായ ആൻവിക സതീഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികളായ M Abdul Nasar, P Nisar Khan, K Unnikrishnan, school manager sister Valsa Prashanth എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സഹോദയ ജനറൽ സെക്രട്ടറി എം ജൌഹർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
C B S E Sahodaya school complex എന്ന സംഘടനയിൽ സി ബി എസ് ഇ സ്കൂളുകളുടെ അംഗീകൃത സംഘടനയാണ്. Malappuram ജില്ലക്കകത്ത് അറുപത്തിരണ്ട് സി ബി എസ് ഇ വിദ്യാലയങ്ങളാണ് ഇതിലെ അംഗങ്ങളായിട്ടുള്ളത്. ഈ അറുപത്തിരണ്ട് സി ബി എസ് ഇ വിദ്യാലയങ്ങളെ മൂന്ന് ക്ലസ്റ്ററുകളായി തിരിച്ചിട്ടാണ് ബ്ലോസം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ L K G, U K G, first, second സ്റ്റാൻഡേർഡുകൾക്ക് കുരുന്നുകൾക്കുള്ള കലോത്സവം നടക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ക്ലസ്റ്ററാണ്, ആദ്യത്തെ ക്ലസ്റ്ററാണ് NILAMBUR മേഖല എന്ന് പറയുന്നത്. NILAMBUR മേഖലയിൽ MANJERI ഉൾപ്പെടും. അപ്പോൾ NILAMBUR മേഖലയിലുള്ള പത്ത് വിദ്യാലയങ്ങളാണ് ഈ ശനിയാഴ്ച സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിലെ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ രണ്ടും മൂന്നും ക്ലസ്റ്ററുകൾ, പെരിന്തൽമണ്ണ മേഖല പതിനേഴാം തീയതി ശനിയാഴ്ച പി ഇ എസ് ഗ്ലോബൽ സ്കൂൾ പുഴക്കാട്ടിരിയിലും, അവസാനത്തെ തിരൂർ മേഖല മുപ്പത്തിയൊന്ന് ജാനുവരി മുപ്പത്തൊന്ന് ശനിയാഴ്ച ഈ KOTTAKKAL സേക്രഡ് ഹാർട്ട് സ്കൂളിലുമാണ് നടക്കുന്നത്. ഇവിടെ കലോത്സവത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. ഈ സ്കൂളുകളെ സ്വീകരിക്കാനും അതുപോലെ വേദികളും എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലോത്സവത്തിന് ഒരു ജനപങ്കാളിത്തം ഉണ്ടാവുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Malappuram Sahodaya Nilambur cluster kids fest നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൽ ഈ വരുന്ന ശനിയാഴ്ച പത്താം തീയതി വളരെ ഗംഭീരമായിട്ട് ആ പ്രോഗ്രാം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ അറേഞ്ച്മെൻറ്റ്സും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുരുന്നുകൾക്കും വളരെ സ്നേഹത്തോടെ സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിലേക്ക് സ്വാഗതം.
വരും ദിവസങ്ങളിൽ ഇതര മേഖലകളിലും കിഡ്സ് ഫെസ്റ്റുകൾ നടക്കും. ജനുവരി പതിനേഴിന് പെരിന്തൽമണ്ണ മേഖല kids fest Puzhakkattiri P S global സ്കൂളിലും ജനുവരി മുപ്പത്തിയൊന്നിന് തിരൂർ മേഖലാ മേള Kottakkal സേക്രഡ് ഹാർട്ട് സ്കൂളിലും വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ Malappuram Sahodaya president M Abdul Nasar, school manager sister Valsa, principal sister Leena, K C Prashant, Riya Joseph എന്നിവർ പങ്കെടുത്തു. East live, Wandoor.
Alison gold and ഡയമണ്ട്സിന്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഞെട്ടിക്കൽ ഓഫറുകൾ. എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ് രൂപ മാത്രം.
Alison Golden Diamonds, A Market, Manalimal bus stand, Wandoor.